ആസിഫ് അലിയുടെ എത്ര നല്ല സൂപ്പർ ഹിറ്റ് സിനിമ ഇറങ്ങിയാൽ പോലും ഇത്രയും നല്ല സപ്പോർട്ട് ആരും കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല അല്ലെ?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ആവശ്യമില്ല. കാരണം എല്ലാവരും സെലിബ്രിറ്റീസിന്റെ പുറകെ അവർക്കെന്ത് സംഭവിക്കുന്നു, അവർക്കെന്ത് നടക്കുന്നു, അവരെവിടെ പോകുന്നു.
ഇത് ക്ലീനിങ് ചെയ്യാത്തത് ഒരു കോർപ്പറേഷന്റെ ഭാഗത്തുണ്ടായ വൻ വീഴ്ചയാണ്.
അപ്പം അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു ചെറിയ സംഭവം വന്നപ്പോഴത്തേക്കും മറന്ന് നമ്മൾ ഈ ഒരു ആസിഫ് ali ഇതിലൊരു കയറി പിടിച്ചത്.
അതെ,
അതൊന്നും ഒരു വിഷയമേ അല്ല.
ആസിഫ് അലി പോലുള്ള വലിയൊരു ആക്ടർ, അവർക്ക് വലിയൊരു ഫാൻ പേജ് ഉണ്ട്. പക്ഷേ ഈ ഫാൻസിന് ചിന്തിക്കാനുള്ള കഴിവ്, ഫാൻസ് അവർ അവർ ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വരാണോ?
എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണല്ലേ.
കത്തട്ടെ കേരളം കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
കേരളം ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് ദിവസത്തോളമായി അറിയാലോ.
രണ്ടു ദിവസമായി
ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മൊത്തത്തിലൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അതെ ആസിഫ് ali രമേശ് ആസിഫ് ali Ramesh Narayan പിന്നെ ഒരു മൊമന്റോ കൊടുത്ത വിഷയമാണ്.
നമ്മുടെ ആസിഫ് ali ഒരു മൊമെന്റോ കൊടുത്തതാണ് വിഷയം ഇപ്പോഴത്തെ മൊമെന്റോ. ആ ഒരു മൊമെന്റോ ആണ് ഇപ്പൊ ഇത്രയും കത്തട്ടെ. അതെന്ന് വെച്ചാൽ ഈ മതപരമായിട്ടൊക്കെ ഇപ്പൊ കൊണ്ട് ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ വളച്ചു തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട് ഇപ്പൊ.
ഇതിന്റെ സ്റ്റാർട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഈ ഒരു ചടങ്ങ്, ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഓരോ സിനിമയുടെയും ഡയറക്ടേഴ്സിനെ അതിന്റെ ക്രൂസിനെ എല്ലാം വിളിക്കുന്നുണ്ടെന്ന്
അതെ, കാര്യം മൊമെന്റോ ആരാണ് കൊടുക്കുന്നതെല്ലാം അവിടെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും,
എല്ലാം ഡിസൈഡ് ചെയ്തിട്ട് അനൗൺസ് ചെയ്ത് അതിന്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഉൾപ്പെടെ വിളിക്കുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ടാവും.
ഡയറക്ടർ ജയരാജിന്റെ ഒരു സെക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പടത്തിന്റെ ഈ ക്രൂസിനെ വന്നപ്പോഴത്തേക്ക് ജയരാജ് വന്നു, ക്രൂസ് വന്നു. പിന്നീട് മ്യൂസിക് ഡയറക്ടർ മ്യൂസിക് സെക്ഷനിലുള്ള ആരെയും വിളിച്ചില്ല എന്ന് ഒരു പ്രസ് മീറ്റിൽ Ramesh Narayan തന്നെ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ആ ഒരു ടെൻഷനിലായിരുന്നു ഈ പുള്ളി ഇരുന്നത്. പുള്ളിയുടെ പേര് തന്നെ മാറ്റിയിട്ട് സന്തോഷ് നാരായണൻ എന്ന് എന്താണ് വിളിച്ച്.
പേര് മാറ്റി പറഞ്ഞു. ആ അങ്ങനെ എന്തോ പറഞ്ഞപ്പോ പുള്ളിക്ക് ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലോട്ട് മാറി എന്നാണ് പറയുന്നത് ഇപ്പോ.
അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ വിഷ്വലിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. കാരണം ആസിഫ് ali വളരെ ഒരു ബഹുമാനത്തോടെയാണ് ആ ഒരു മൊമെന്റോ രമേശ് നാരായണന് കൊടുക്കാൻ വരുന്നത്. അപ്പൊ കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് പുള്ളി ഈ ആസിഫ് അലിയുടെ മുഖത്തെ നോക്കുന്നില്ല.
അതെ അതെ, പുള്ളി മുഖത്തെ നോക്കുന്നില്ല.
ഉം
പുള്ളി വെച്ചാൽ എന്തോ ഒരു വല്ലാത്ത രീതിക്കാണ് ഒരു ആറ്റിറ്റ്യൂഡിലാണ് നിന്നത് പുള്ളി. അത് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഒരു ഫേസിൽ നമ്മൾ കാണാന്ന് വെച്ചാല് പുള്ളി വേറെന്താ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു.
അതെ,
അപ്പൊ നമുക്ക് വേദിയിൽ വെച്ച് വലിയ വേദിയോ ചെറിയ വേദിയോ ഒന്നും അല്ല, ഒരു വേദിയിൽ വെച്ചിട്ട് ആരാണെങ്കിലും അതിൽ പൊസിഷനോ പൊസിഷനോ വേറെ ഒന്നും ഒരു വിഷയമല്ല.
ഒന്നും പ്രശ്നമില്ല.
ആരാണെങ്കിലും ഒരു മൊമെന്റോ തരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആ മൊമെന്റോ തരുന്നവരെ ശ്രദ്ധിക്കും.
അതൊരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോകണമെങ്കിൽ, പക്ഷേ കൊച്ചു കുട്ടിയായാലും നമ്മൾ ആ ഒരു കൊച്ചു കുട്ടിയെ നോക്കി ഒരു ചിരി,
തീർച്ചയായിട്ടും നോക്കി ഒരു ചിരി, നമുക്കൊരു അവരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവും,
ഷോൾഡറിലൊന്ന് തട്ടുന്ന ഇത് ചെയ്യുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചിരിക്കുക.
ഒന്ന് ചിരിക്കുക.
പക്ഷെ പുള്ളി ഇതുവരെയും ആ ഒരു വീഡിയോക്കകത്ത് പുള്ളി പിന്നെ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ ആ ഒരു വീഡിയോ കണ്ടാൽ അറിയാം പുള്ളി ആസിഫ് അലിയെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം
കാര്യം അത് ആസിഫ് അലിയുടെ ഫേസിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാര്യം ആ പുള്ളിയും ആസിഫ് ali ഇന്നലത്തെ ഇന്റർവ്യൂവിലും എനിക്ക് തോന്നുന്നു ആസിഫ് ali ആസിഫ് അലിയുടെ പ്രൊഫഷനെ ബാധിക്കാതിരിക്കാനായിരിക്കാം ഇന്നലത്തെ ഇന്റർവ്യൂ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെയായിരുന്നു ഇങ്ങനെയാണ്. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം.
അതെ,
കാര്യം വെച്ചാൽ ആസിഫ് അലിയുടെ മുഖം തന്നെ ആ ഒരു വീഡിയോയിൽ മാറിപ്പോയി. കാര്യം പുള്ളി ആ ഒരു മൈൻഡ് ചെയ്തിരുന്നപ്പോൾ മൊമെന്റ് കൊണ്ട് കൊടുത്ത് കുറച്ച് സമയം ഒരു ഏകദേശം കുറച്ച് സെക്കൻഡുകൾ അവിടെ നിന്നിട്ടുണ്ട്.
കാരണം അതെ അതെ
പക്ഷെ ആ നിൽക്കുന്ന നിൽക്കുന്ന തന്നെ പുള്ളിയുടെ മുഖത്ത് കാണുമ്പോൾ അറിയാം ആ ഒരു എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്.
അതെ അതെ അതെ
പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
പണ്ടത്തെ പോലല്ല, കാരണം സോഷ്യൽ മീഡിയ എല്ലാം സജീവമാണ്.
അതെ
ഉം, ഉം.
വിനോദേ, ഇതിപ്പോ നമ്മൾ ഒന്ന് രണ്ട് ക്യാമറാസിന്റെ ഇതാണ് കണ്ടത്.
അതെ
പക്ഷേ ഈ അവിടെ നടന്നൊരു സംഭവം നമ്മൾ കണ്ടുള്ളൂ.
അതെ,
പക്ഷെ ഇതിന് ശേഷം എന്താ നടന്നത് ഇവർ ആ സോഷ്യൽ മീഡിയ ആരും പുറത്തു വിട്ടിട്ടില്ല.
പുറത്തു വിട്ടിട്ടില്ല,
കാര്യം ഇതിനെ ഹേറ്റേഴ്സിന് ഹേറ്റേഴ്സ് വരാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ക്ലിപ്പിംഗ്സ് മാത്രമാണ് പുറത്തു വിട്ടേക്കുന്നത്.
പുറത്തു വിട്ടേക്കുന്നത്.
കാര്യം ഇതിന് ശേഷം ചിലപ്പോൾ ഇവർ തമ്മിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഇത് ഈ ഒരു പ്രോഗ്രാമിന് ശേഷം ഇവർ തമ്മിൽ വിഷ് ചെയ്ത് ഇപ്പം അടങ്ങിയിട്ടുണ്ടാവും.
അതെ അതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ആ, അപ്പൊ അതിനുശേഷം എന്തെങ്കിലും ന- അങ്ങനെ ഇവർ സംസാരിച്ചിട്ടുണ്ടെങ്കിലോ നടന്നിട്ടുണ്ടെങ്കിലോ ഒരു ഇപ്പോ ഒരു പ്രസ് മീറ്റിൽ ഇവർ രണ്ടുപേരും പറയേണ്ടതാണ്.
അതെ, പറഞ്ഞില്ല.
പക്ഷെ അത് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പിന്നെ വേറെ Asif ali പറഞ്ഞതിലൊരു ചെറിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പനി ആയതുകൊണ്ട് പുള്ളി മൊബൈലോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും അറിയില്ല.
ഉം, ഉം.
ഓക്കെ, നമുക്കൊരു പനി ആയത് നമ്മൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കിയിട്ടില്ല.
<laughs>
പക്ഷേ ഈ Asif ali എന്ന് പറയുന്ന ഒരു ആക്ടർക്ക് വലിയൊരു ഫാൻ പേജ് തന്നെ ഉണ്ട്.
ഏ,
കാര്യം അവരിൽ നിന്നറിയാം, കുടുംബ ഫാമിലിയിൽ നിന്നറിയാം കാര്യം ഇങ്ങനെ ഒരു വലിയ വിഷയം ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി നടക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. ഉറപ്പായിട്ടും
പക്ഷെ അത് പുള്ളി അറിഞ്ഞില്ല എന്ന് പറയുന്നത് കള്ളത്തരല്ലേ ഇത്?
ഉറപ്പായിട്ടും ചാൻസ് ഇല്ല. അറിഞ്ഞതുകൊണ്ടാണല്ലോ പ്രസ് മീറ്റ് വരെ ആ, വ- ആ,
അതെ, കാര്യം പുള്ളി പറഞ്ഞ പുള്ളിക്ക് എന്തോ ഫീവർ ആയിരുന്നു. കാര്യം വെച്ചാൽ അതുകൊണ്ട് പുള്ളി സോഷ്യൽ മീഡിയ നോക്കി പിറ്റേ ദിവസം നോക്കിയപ്പോഴാണ് ഇത്രയും വലിയ ഇഷ്യൂ നടക്കുന്നതെന്ന് അറിയും.
നടക്കുന്നത്.
അതൊക്കെ വലിയൊരു കള്ളത്തരത്തിലോട്ടാണ് പോണത്. കാര്യം എത്ര വലിയ നമ്മൾ പനിയായിട്ട് കിടന്നാലും ഇവർക്കൊരു വലിയ ഫാൻ പേജ് ഉണ്ടാവും, പിന്നെ ഫാമിലി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാൾ ചെയ്യും, അപ്പൊ വൈഫ് ഉണ്ടാവും, മറ്റു മക്കളുണ്ടാവും, അവരൊക്കെ എല്ലാം സോഷ്യൽ മീഡിയ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ രണ്ട് ദിവസം മൂന്ന് ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ എന്തായാലും ഈ Asif ali അറിയില്ലേ?
ഉം. ഉറപ്പായിട്ടും അറിയും. ഉറ- എ- എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിലും ഏതൊക്കെ ഒരു പ്രശ്നം നടന്നാലും നമുക്ക് നമ്മളെ ഒരാൾ ആദരിക്കുകയാണ്. നമ്മൾ നമ്മൾ ആദരവ് അല്ലെങ്കിൽ ഒരു മൊമെന്റോ കിട്ടാൻ താമസിച്ചാലും നമുക്ക് മൊമെന്റോ കിട്ടുന്ന ആ ഒരു നിമിഷത്തിൽ നമുക്ക് മൊമെന്റോ തരുന്ന ആളിനെ ആ മൊമെന്റോ മേടിക്കുക, ആളുടെ മുഖത്ത് നോക്കുക, ചിരിക്കുക, ജസ്റ്റ് പറ്റുമെങ്കിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കുക എന്നൊക്കെ ഉള്ളത് ഒരു ഒരു സാമാന്യമായിട്ടുള്ളൊരു മര്യാദയാണ്.
അതെ
അ- അതുകൊണ്ടാണ് സമൂഹം ഇത് ഏറ്റെടുത്തത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അല്ലേ? അങ്ങ- ആ സംഭവിച്ചപ്പോഴത്തേക്ക്, കാരണം ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആക്ടറും ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടറുമാണ്.
മ്യൂസിക് ഡയറക്ടറാണ് അവര്.
ഒരുപാട് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഗാനങ്ങൾ ഗാനങ്ങൾ സമ്മാനിച്ച ഒരു മ്യൂസിക് ഡയറക്ടറാണ് Ramesh Narayan എന്ന് പറഞ്ഞത്.
ഗാനങ്ങൾ നമ്മൾ സമ്മാനിച്ചൊരു അതെ
നിസ്സാരക്കാരനല്ല.
അതെ
അപ്പോൾ അതേപോലെ തന്നെ നിരവധി ചിത്രങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ആ, നടനാണ് Asif ali. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു മൊമെന്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഒരാൾ ഒരാളെ മൈൻഡ് ചെയ്യാതിരിക്കുക, ആ, ഒരാളെ ഒഴിവാക്കി നിർത്തിയിട്ട് മറ്റൊരാളെ പ്രതീക്ഷിക്കുക ആ സെയിം മൂമെന്റിൽ.
Asif ali. പക്ഷെ നമ്മുടെ ആ ഒരു വീഡിയോ കാണുമ്പോൾ പറയാം, ആസിഫ് അലിയുടെ ആ ഒരു എൻട്രി ടൈമിൽ Asif ali ആ ഫസ്റ്റ് റോയിലേക്ക് എല്ലാവരെയും വിഷ് ചെയ്ത് വരുന്ന ഒരു സാധനമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം അത്രയും ബഹുമാനത്തോടെ എല്ലാം വെച്ചാൽ നമ്മുടെ മമ്മൂക്കുണ്ട്, അതിനൊക്കെ ബിജുമേൻ ചേട്ടനുണ്ട്, അങ്ങനെ ഓരോരോ ആൾക്കാരെയും നമ്മുടെ ഇങ്ങനെ പുള്ളി വിഷ് ചെയ്ത് വിഷ് ചെയ്ത് അങ്ങേറ്റം വരെ പോകുന്നുണ്ട്.
അതെ അതെ, പോകുന്നുണ്ട്.
എന്നിട്ട് അവിടെയുള്ള ക്രൂ പറയുന്നുണ്ട് പ്രോഗ്രാം ആയി തുടങ്ങി ഇരിക്കാൻ പറയുന്നൊരു സീൻ വരെ ഉണ്ട് അവിടെ. അപ്പൊ അത്രയും ബഹുമാനത്തിലിരിക്കുന്ന വ്യക്തി, അപ്പൊ അത്രയും നല്ലൊരു പോസിറ്റീവ് എനർജിയിൽ വന്ന ഒരാളുടെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ആ ഒരു മൊമെന്റോ കൊണ്ട് ചെല്ലുന്ന സമയത്ത് പുള്ളിയുടെ ഫേസിൽ തന്നെ അതുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം വെച്ചാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല, അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, തൊട്ടടുത്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒന്നും ഒന്നും പറയുന്നില്ല.
അതെ.
വിനോദം സംഭവിച്ചാല് ഇതിപ്പോ നമ്മുടെ ഇതിനകത്ത് Asif ali ഇപ്പോ ഈ പുള്ളി തന്നെ ഒരുപാട് രീതിക്ക് നമ്മുടെ കുറ്റം പറഞ്ഞാല് ചിലപ്പോ ഈ പുള്ളിയുടെ കൂടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന വലിയൊരു ടീം തന്നെ ഉണ്ടാവും.
എന്നുള്ളതാണ്. ഉം. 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 അതെ
നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു വലിയ ടീമുണ്ട്.
അതെ,
അപ്പം ഇതിന്റെ പേരിൽ പുള്ളിയെ അപമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളിൽ ചിലപ്പോൾ ബാക്കിലേക്ക് തള്ളും. കാര്യം അതുകൊണ്ടാവാം ഇന്നലത്തെ പ്രസ് മീറ്റിൽ ഞാനത് കണ്ടില്ല, ഞാൻ അതങ്ങനെയല്ലായിരുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ പുള്ളിയും തള്ളിവിട്ടത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ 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 അതെ. പലരും ഇതിന് ഏഹ്, ഈ രംഗ- രംഗത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ അം- അമ്മ എന്ന സംഘടനയുടെ ഭാഗത്ത് നിന്ന്, ഏഹ്, കാരണം രമേശ് പിഷാരടി, അവർ എല്ലാവരും പറയുന്നത് അല്ല, എല്ലാവരും പറയുന്നത് കാര്യമാണ്.
ഒരുപാട് രമേശ് പിഷാരടി,
കാരണം എന്ന് വെച്ചാൽ ഒരു നമുക്കൊരു മൊമെന്റോ, ഇപ്പോൾ രമേശ് പിഷാരടി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള നമുക്കൊരു മൊമെന്റോ ഒരാൾ തരികയാണ്.
അതെ
ആ ഒരു ആ ഒരു സ്പോട്ടിൽ, ആ ഒരു നിമിഷത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ മൊമെന്റോ തരുന്ന ജസ്റ്റ് സ്വീകരിക്കുക, ആളെ നോക്കി ഒന്ന് ചിരിക്കുക, ഒരു ഷെയ്ക്കൻഡ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സാമാന്യ മര്യാദയാണ്, സാമാന്യ മര്യാദ.
അത്രേ ഉള്ളൂ. അതെ അതെ,
അപ്പൊ ആ സമയത്ത് നമ്മൾ നമുക്ക് നമ്മൾ വേറൊരാളെ എക്സ്പെക്ട് ചെയ്യുന്നു, ആ ആൾ വന്നിട്ടേ നമ്മൾ ഇവിടെ നിൽക്കുള്ളൂ എന്ന് പറയുന്നത് അതൊരു മര്യാദകേട് തന്നെയാണ്. എല്ലാവരും സൗഹൃദ സംഭാഷണം
അത് സിമ്പിളായിട്ട് വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമിനെ ഇത്രയും വഷളാക്കി.
സിമ്പിൾ ആയിട്ടുള്ളത്. പിന്നീട് വേറൊരു കാര്യമുണ്ട്, ആങ്കറിങ് ചെയ്തിട്ടുള്ള അവിടെ ഒരു വി- ഒരു വലിയൊരു മിസ്റ്റേക്ക് നടന്നിട്ടുണ്ട്. കാരണം എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് ഈ Ramesh Narayan എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂസിക് ഡയറക്ടർ.
പിന്നല്ലാന്നെ. അതെ, മ്യൂസിക് ഡയറക്ടർ
അപ്പോൾ ഈ ഒരു സിനിമ ആ ക്രൂസിനെ വിളിച്ച സമയത്ത് പുള്ളിയെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല ആ ബാക്കി
അതാണ്. അത് അതവരുടെ അതവരുടെ കോർഡിനേറ്റ് ചെയ്തതിന്റെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്.
മിസ്റ്റേക്കാണ്. കാരണം ആ, നേരത്തെ അതിനു മുമ്പുള്ള ചിത്രങ്ങൾ വിളിച്ചപ്പോൾ ഡയറക്ടർ, അതിന്റെ മ്യൂസിക് ഡയറക്ടർ ഉൾപ്പെടെയുള്ള മൊത്തം ക്രൂസിനെ വിളിച്ചിട്ട് ആ, ഈ ഒരു പടം വന്നപ്പോഴത്തേക്ക് മ്യൂസിക് ഡയറക്ടറിനെ വിളിച്ചില്ല.
ഡയറക്ടേഴ്സ്, ആക്ടേഴ്സ് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെ,
വിളിക്കാതിരിക്കുമ്പോഴത്തേക്ക് വിളിക്കാത്ത സ്ഥലത്ത് ഇത്രയും ആ, അറിയപ്പെടുന്ന ഒരാൾ കയറി പോകത്തില്ല.
പോകത്തില്ല.
പിന്നെ പുള്ളിക്ക് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്.
ആ കാലിൽ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പുള്ളിക്ക് അതുകൊണ്ട് വേദിയിലോട്ടും പുള്ളി പോയിട്ടില്ല അത്.
അതെ, പോയിട്ടില്ല. പിന്നെ അങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് മാനസികമായിട്ടൊരു ഒരു വിഷമവും തകർച്ചയൊക്കെ വരും. ആ ആ ഉം, ഉം.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിനോദ, ഈ ഒരു വിഷയം ചെറിയൊരു ഈ വിഷയത്തിനെ ഇത്രയും ഊതിപ്പെരുപ്പിച്ചത് സോഷ്യൽ മീഡിയ തന്നെയാണ്.
തന്നെ തീർച്ചയായിട്ടും. ഉം.
കാര്യം ആ ചെറിയൊരു സാധനം എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ രണ്ടുപേരെയും മാക്സിമം നാറ്റിച്ചിട്ടുണ്ട്.
അതെ.
കാര്യം എന്നാൽ ഇവരെ ഭാഗത്തുനിന്ന് ഇതുകണക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല.
ആ
ചിലപ്പോൾ ഇവർ ചിലപ്പോൾ ഇവർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ സത്യങ്ങളുണ്ടാവും.
അതെ അതെ.
ഇതിനെ വഷളാക്കിയത് നമ്മുടെ ഈ സത്യം പറഞ്ഞ ഇത്രയും വൃത്തികെട്ട രീതി കൊണ്ടുപോയത് സോഷ്യൽ മീഡിയ എന്നുള്ള സാധനം.
സോഷ്യൽ മീഡിയ തന്നെയാണ്.
ഇല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെച്ചാൽ ഇപ്പം നമ്മുടെ Asif ali പോലുള്ള വലിയൊരു ആക്ടർ, അവർക്ക് വലിയൊരു ഫാൻ പേജ് ഉണ്ട്.
ഉം, ഉം.
പക്ഷേ ഈ ഫാൻസിന് ചിന്തിക്കാനുള്ള കഴിവ്, ഫാൻസ് അവർ അവർ ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വരാണത്. പക്ഷേ അതിൻ്റെ ബാക്കിൽ നിന്നുണ്ടാവുന്ന ഈ നെഗറ്റീവുകൾ ഇവർ ചിന്തിക്കുന്നില്ല.
അതെ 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 അതെ. സോഷ്യൽ മീഡിയ വഴി പലരും ഈ ഒരു ലെവലിലേക്കായി. പക്ഷെ അതുകൊണ്ട് ഈ ഒരു വിഷയം വന്നതുകൊണ്ട് രക്ഷപ്പെട്ട കുറച്ച്, അല്ലെങ്കിൽ നമ്മൾ മറന്ന് പെട്ടെന്ന് മറന്നുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ അതെ, ഒന്ന് നമ്മളെ രമേശിന്റെ ആ ഒരു ആ ഒരു തിരിച്ചു വരവ്, നമ്മുടെ മ്യൂസിക് ഡയറക്ടറിന്റെ ആ തിരിച്ചു വരവ്.
എന്താണ് അറിയാം?
പക്ഷെ അത് ഭയങ്കര ഒരു തിരിച്ചു വരവാണ് ഇനി വരുന്നത്.
അതെ, ആ, ഇനി വരുന്നത്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മറന്നു തുടങ്ങിയ ഒരു മ്യൂസിക് ഡയറക്ടർ ആയിരുന്നു.
അതെ,
അപ്പൊ പുള്ളിയുടെ തിരിച്ചു വരവ് ഒരു രക്ഷയുടെ വരവായിരിക്കും ഇനി വരുന്നത്.
അതെ, കാരണം പുള്ളിയൊക്കെ ഒരുപാട് പുള്ളിയുടെ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും പുള്ളിയൊക്കെ മറന്നു കിടന്ന ആൾക്കാരായിരുന്നു. അപ്പൊ ഈ ഒരു ഇഷ്യൂ ആ അതെ മറന്നു തുടങ്ങി.
കാര്യം ഇപ്പോഴത്തെ പുതു പുതുതലമുറ വന്നപ്പോൾ പഴയ പഴയ ആൾക്കാരെ ആൾക്കാർ ഇപ്പോഴത്തെ പുതുതലമുറ മറന്നു തുടങ്ങി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറയിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു വിഷയത്തിലൂടെ ആയിരിക്കും ഇങ്ങനൊരു സംഗീത സംഗീത സംവിധാനം ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്.
ആ അതെ മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആസിഫ് അലിയുടെ എത്ര നല്ല സൂപ്പർ ഹിറ്റ് സിനിമ ഇറങ്ങിയാൽ പോലും ഇത്രയും നല്ല സപ്പോർട്ട് ആരും കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അല്ലെ, Asif ali ഇപ്പൊ നോക്കിക്കഴിഞ്ഞാല് എത്രയോ മൂവീസ് ചെയ്തിട്ടുണ്ട്.
ആ,
പക്ഷെ ഇത്രയും ആൾ ആ സപ്പോർട്ട് ചെയ്ത് ആരെയും നിന്നിട്ടുണ്ടോ?
പിന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഇഷ്ടം പോലെ മൂവീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ആ സമയത്ത് പോലും ഇത്രയും സപ്പോർട്ട് ആസിഫ് അലിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അപ്പൊ അതിലേറെ സപ്പോർട്ട് ഇപ്പൊ ആസിഫ് അലി കിട്ടുന്നുണ്ട്.
കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്കൊരിപ്പം ഒരു കാര്യം മനസ്സിലായില്ലേ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നാൽ മാത്രമേ ആൾക്കാർ കൂടെ നിൽക്കൂന്നാണ്.
ആ ആ അതെ, അതാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്ന Asif ali തന്നെ ഈ ഒരു പ്രസ് മീറ്റിൽ പറയുന്നുണ്ട്, പുള്ളി തന്നെ അന്ത അന്തം വിട്ടുപോയി. കാരണം ഇത്രയും ഒരു സപ്പോർട്ട് ലോകത്തിലുള്ള എല്ലാ മലയാളികളും കൊടുത്തെന്നുള്ളത്
എന്നാ ഈ സമയത്തൊരു സിനിമ ഇറങ്ങിയിട്ട് സിനിമയുടെ കാര്യമാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർ അടിച്ചൊതുക്കി ഇന്റർവ്യൂ ഇന്റർവ്യൂവിലൊക്കെ പൂരത്തെറിയാണ്.
ആരും വന്നില്ല.
ഈ പറഞ്ഞ ആൾക്കാരെ തെറി വിളിച്ചായിരുന്നു.
പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കിടക്കുന്ന കമന്റ്സിൽ എന്തെന്ന് അറിയാമോ? ആസിഫ് അലിക്ക് ഐക്യദാർഢ്യം ഫുള്ള് കിടക്കുകയാണ്. നേരെ മറിച്ച് ഒരു നല്ല സിനിമ, ഒരു നല്ല സിനിമയുടെ പ്രൊമോഷനാണ് ആസിഫ് ali വന്നിരിക്കുകയാണെങ്കിൽ അതിന് താഴെ കാണാം അടുത്ത അടുത്ത ഗുണ്ട് പൊട്ടാൻ പോവുകയാണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു സപ്പോർട്ടാണ് ഇപ്പം ആസിഫ് അലിക്ക്.
ഈ രണ്ടു പേർക്ക് കിട്ടിയിരിക്കുന്നത്, രണ്ടു പേർക്ക് കിട്ടിയിരിക്കുന്നത്.
രണ്ടുപേർക്കും, ഒരാൾക്ക് നെഗറ്റീവ്, ഒരു ഒരാൾക്ക് പോസിറ്റീവ് എന്നേ ഉള്ളൂ. രണ്ടുപേരും കുറച്ചും കൂടെ പോപ്പുലറായി.
പക്ഷെ ഇപ്പം രമേശ് എന്നുള്ള സംഗീത സംവിധായകനെ മറന്നു തുടങ്ങി ആ കാലഘട്ടത്തിൽ തിരിച്ചു വന്നു.
തിരിച്ചു തിരിച്ചു വന്ന് ഈ ഒരു പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായ സംഭവങ്ങളാണ് കേരളത്തിലുണ്ടായതാണ്. നമ്മുടെ ആമയിഴഞ്ചാൻ തോട്ടിൽ, ട്രിവാൻഡ്രത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാവപ്പെട്ടവൻ ആ ഒരു ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് മരിച്ചു പോയത്.
അതെ അതെ അതെ,
അപ്പൊ അതായിരുന്നു, അതെ അതെ മാൻഹോളിൽ കൂടെ പോയത്.
ആ ഡ്രൈനേജിൽ പോയ സാധനം മറ്റേ മാൻ ഹോളിലൂടെ പോയത്.
അതായിരുന്നു ഒരു ചർച്ചാ വിഷയമായിട്ട് നിന്നത്.
പക്ഷെ ഒരു കാര്യം വിനോദ് ശ്രദ്ധിച്ചായിരുന്നോ, അത്രയും വലിയ ഒരു വിഷയം നടന്നിട്ട് ഈ ഒരു സംഭവത്തിൽ ആൾക്കാർ മറ്റേത് മറന്നു.
ആ ഉം ഉം മറ്റത് മറന്നുപോയി.
കാര്യം അതാണ് നമ്മുടെ കേരളം.
അതാണ്
കാര്യം ഇന്നിപ്പോ എന്താണ് നടക്കുന്നത്?
ഒരു സംഭവം കൂടെ ഉണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിനുള്ളിൽ രണ്ടു ദിവസം ഒരു ഒരു പേഷ്യന്റ് കുടുങ്ങിപ്പോയി.
ആ ഒരു ഒരു പേഷ്യന്റ് കുടുങ്ങിപ്പോയി,
ഈ രണ്ട് സംഭവങ്ങളും വളരെ ചർച്ചാ വിഷയമായിരുന്നു.
മറഞ്ഞു.
പക്ഷെ ഈ ഒരു Ramesh Narayan Asif ali വിഷയം വന്നപ്പോൾ ഇത് രണ്ടുപേരും മലയാളികളങ്ങ് മറന്നു. ആ ഉം
ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സംഭവം നിസ്സാരമാണ്, ഒരു ചെറിയ മൊമെന്റോടെ വിഷയം വിഷയം നിസ്സാരമാണ്.
ഉം ഉം അതെ ഉം
പക്ഷെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഈ നടന്ന രണ്ട് കാര്യങ്ങളും ഒരു വളരെ നമ്മുടെ ഈ എന്താ പറയുന്ന ഇപ്പോഴത്തെ ഭരണകൂടത്തിന് വൺ വളരെ ഒരു തെറ്റായ വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും ഉം
കാരണം നമുക്ക് ഒരിക്കലും നമുക്ക് ഇതിനെ ഒന്നും പറയാൻ പറ്റില്ല.
തന്നെ തന്നെ
കാരണം അവരുടെ ഓ ആ ഒരു ക്ലീനിങ് സെക്ഷൻ നമ്മുടെ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞ മറ്റേ ഒരു അജണ്ട എന്നുള്ള സാധനം വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അത് ഏത് നമ്മളെ പാർട്ടി എന്ന് പറയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ ആ സാധനത്തിനെ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പക്ഷെ അതൊരു ക്ലീനിങ് അജണ്ട എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം അതെ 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 മൊമെന്റോ കൊടുത്ത വിഷയം അതൊന്നൊരു വിഷയമേ അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം. മെഡിക്കൽ കോളേജിൽ ഉം ഉം
അടുത്ത് പറഞ്ഞ ക്യൂബ ഡേവിസ് പറയുന്നുണ്ട് സംഭവം അതിനെ ഉള്ളിലേക്ക് പോകും തോറും ബെഡ് പോലെയാണ് വേസ്റ്റ് കട്ടിയായിട്ടിരുന്നതെന്നാണ് പറയുന്നത്. കാരണം അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒന്നും രക്ഷയില്ല.
ഒന്നും രക്ഷയില്ല. അപ്പൊ
കാര്യം ആ ഒരു ഏകദേശം ഒരു ബെഡിന്റെ കനത്തിനാണ് അത് കട്ടിയായി കിടന്നത്.
തീർച്ചയായിട്ടും
അതിനകത്ത് ഹ്യൂമൻ വേസ്റ്റ് വരെ ആൾക്കാർ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തന്നെ തന്നെ തള്ളിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ക്ലീനിങ് ചെയ്യാത്തത് ഒരു കോർപ്പറേഷന്റെ ഭാഗത്തുണ്ടായ വൻ വീഴ്ചയാണ്.
അപ്പം അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു ചെറിയ സംഭവം വന്നപ്പോഴത്തേക്കും മറന്ന് നമ്മൾ ഈ ഒരു ആസിഫ് അലി ഇതിൽ കയറി പിടിച്ച അതൊന്നും ഒരു വിഷയമേ അല്ല.
അതെ, അവർ അത്യാവശ്യം അവർ കുറച്ച് സിനിമ ചെയ്ത് അവർ അവരുടെ ഫാമിലി സെറ്റിലായി അവർക്ക് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ഉണ്ട്.
പുരോഗതി ചുറ്റുപാടുമുണ്ട്,
പക്ഷേ സാധാരണക്കാരൻ പൊതുസമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് തരണങ്ങൾ.
ഒരുപാട് കാര്യങ്ങൾ. കാരണം ആമയിഴഞ്ചാൻ തോട്ടിൽ വർഷങ്ങളായിട്ട് നമ്മൾ നമ്മൾ തിരുവനന്തപുരത്തുകാരായതുകൊണ്ട് തന്നെ അറിയാം, വർഷങ്ങളായിട്ട് നമ്മൾ ഏതൊരു സമയത്തും അതുവഴി പോയാൽ ഈ ഈ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് സ്ഥിരം കാഴ്ച തന്നെയാണ്. അതുവഴി നടക്കത്തോലുമില്ല, അത്രയും വലിയ നാറ്റമാണ് അവിടെ, അത്രയും വലിയ സ്മെല്ലാണ്.
തീർച്ചയായിട്ടും. എന്നിട്ട് നമ്മുടെ ഭരണകൂടം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ റെയിൽവേയുടെ മണ്ടിനെ കുറിച്ച്.
ഉം. ഉം.
പക്ഷേ റെയിൽവേയിൽ നിന്നും പോകുന്ന ആ ഒരു നമ്മുടെ പറയുന്ന എന്താണ് മാൻഹോൾ വഴി പോണ ഒരു ഡ്രെയിനേജാണ്.
അതെ,
പക്ഷേ ഡ്രെയിനേജ് എത്ര നൂറോ ഇരുന്നൂറോ മീറ്ററിന് മുന്നോട്ട് പോയിട്ടുണ്ടത്. പക്ഷെ അത്രയും അതെല്ലാം ബ്ലോക്കാണ്,
റെയിൽവേയുടെ മാത്രമല്ല, കാരണം ഈ തോട് വരുന്നത് പുറത്തുനിന്നാണ്, പുറത്തുനിന്ന് വന്ന് റെയിൽവേയുടെ ക്രോസ് ചെയ്താണ് പോകുന്നത്, ക്രോസ് ചെയ്ത് പോകുന്നത്.
ക്രോസ് ചെയ്താണ് പോകുന്നത്.
അപ്പോൾ രണ്ട് രണ്ട് സ്ഥലത്തു നിന്നുള്ള വേസ്റ്റ് ഉണ്ട് അതിൽ.
വേസ്റ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ഇതിനകത്ത് വെച്ചാൽ പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറയുന്നുണ്ട്.
അതെ,
പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു ലുലു മാൾ പോലെയുള്ള വലിയ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ അതിലിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ നമ്മൾ നശി നശിപ്പിച്ചാൽ പോവാത്ത പ്ലാസ്റ്റിക്കിലാണ് അവർ പാക്ക് ചെയ്തിരുന്നത്.
പ്ലാസ്റ്റിക്കുകളാണ്
അപ്പോൾ അങ്ങനെ വരുന്ന സമൂഹത്തിൽ അതുകൂടെ ബാൻ ചെയ്ത് വിടണം. കാര്യം ഇത് നാട്ടുകാർ വാങ്ങിച്ചുകൊണ്ട് പോയി ഉപയോഗിക്കുക, കളയുക.
കളയുക.
ഇതിനെതിരെ അവർ ഇതിനെ എങ്ങനെ നമ്മുടെ ഇതിനെ എന്ത് ചെയ്യണമെന്ന് പറയുന്നില്ല. കത്തിക്കാൻ പാടില്ല. ഇപ്പോൾ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇതിനകത്ത് ഇവരുടെ എന്താ ഹരിത ഹരിതസേന ഹരിതകർമ്മസേന വരുന്നുണ്ട്.
അതെ അതെ അതെ,
അവര് ഒരു മാസം വരുന്നതിന് അമ്പത് രൂപ ആക്കുന്നുണ്ട് സാധനം.
തീർച്ചയായിട്ടും.
വെച്ചാൽ അത് വേറൊരു കാര്യം. ഇപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഈ അമ്പത് രൂപ ചിലപ്പോൾ സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കാൻ ചെല്ലും. ചിലപ്പോൾ അവർക്ക് അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ആവശ്യത്തിന് പഞ്ചായത്ത് ചെല്ലുമ്പോൾ അതെടുത്തോളാം. പല കാര്യങ്ങളിലും ഇങ്ങനെ മുടക്കങ്ങളുണ്ട്.
അത് ഉം.
നമ്മുടെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ ആൾക്കാർ മറന്നു മറന്നു പോകും. ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ അവർ ചിലപ്പം ഒരു മാസത്തോളം റോഡരികിൽ തന്നെ വെച്ചിട്ട് പോകുന്നുണ്ട്.
അത് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്.
പക്ഷെ അത് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ്, ഞാൻ ഇപ്പം വിനോദിന് പോകുമ്പോൾ അത് കാണിച്ചു തരാം. കാര്യം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ഷോപ്പാണ്. അതിൽ മൂന്ന് മുറി കടയുടെ സൈഡിലാണ് അവർ വെച്ചിട്ട് പോകുന്നത്. ചിലപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഇതിപ്പോൾ മഴ സീസണാണ്, ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലാണെങ്കിൽ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഇടയിൽ കയറി ഒരെണ്ണം ഇരിക്കുന്ന ആൾക്കാർ രാത്രി അങ്ങോട്ടോട്ട് പോകുന്ന വഴിക്ക് കടിച്ചാൽ എന്തെങ്കിലും ആർക്കും അറിയത്തില്ല.
അതെ. അപ്പൊ നമ്മള് പറഞ്ഞു വന്നത് Asif Ali Ramesh Narayan മൊമന്റോ ഇഷ്യൂ ആണ്. അപ്പൊ സത്യം പറഞ്ഞാല് ആസിഫ് അലി ഈ ഒരു Ramesh Narayan മൊമന്റോ ഇഷ്യൂ എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ നമ്മ നമുക്കൊന്നുമല്ല, സത്യമല്ല.
സമൂഹത്തിൽ നമുക്ക് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സമൂഹത്തിൽ ഒരുപാട് വിഷയം നമുക്ക് ചുറ്റുമുണ്ട്.
ഉം. അതെ
പക്ഷെ അതൊന്നും ആൾക്കാർ കാണുന്നില്ല. ഈ സെലിബ്രിറ്റീസിന്റെ വിഷയത്തിലോട്ടാണ് പോണത്.
അതെ
വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലേ, ഇപ്പം നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് വരെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
ഓരോ ബിഗ് ബോസ് സീസൺ സിക്സ് ഇറങ്ങുമ്പോഴും ഓരോ സോഷ്യൽ മീഡിയക്കാർ അവരെ പിന്നാലെ പോകണം.
തീർച്ചയായും.
അവര് ഇപ്പം ടോയ്ലറ്റിൽ പോയാലും അവരെ പിന്നാലെ, അവരിപ്പം ലുലുമാളിൽ പോയാൽ, സിനിമയ്ക്ക് പോയാലും, അല്ലെങ്കിൽ എവിടെ പോയാലും അവരെ പിന്നാലെ പോകുന്നു.
അതെ, അവരെ പിന്നാലെ.
പക്ഷെ അവരുടെ ആ ഒരു ഇത് കഴിഞ്ഞ് ഓക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അത് അവിടെ കഴിഞ്ഞു. പിന്നെ ഇത് പൊതുസമൂഹത്തിൽ എത്രയോ നല്ല നല്ല കാര്യങ്ങളും വാർത്തയാക്കാനുണ്ട്. ഇവർക്ക് വാർത്താ ദാരിദ്ര്യം കൊണ്ടാണ് അവർ ഇതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇടയ്ക്കൊരു കാര്യം കണ്ടായിരുന്നു.
കാരണം
ഒരു പതിനേഴ് വയസ്സായ ഒരു യുവാവ്, കുറച്ചിപ്പോൾ അയാൾക്ക് ഇരുപത്തേഴ് പത്ത് വർഷം കഴിഞ്ഞു. കാര്യം അയാൾ ഇലക്ട്രിക് ഇലക്ട്രിക് ലൈനിൽ ഷോക്ക് അടിച്ചു. അയാൾ വെച്ചാൽ ഒരു നമ്മുടെ സൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കമ്പി കയറി തട്ടിയിട്ട് രണ്ട് കൈ മുറിച്ച് കളഞ്ഞു.
അതെ,
കാര്യം അതിന് വേണ്ടിയിട്ട് ഏതോ ഒരു നമ്മുടെ എ ബി സോഷ്യൽ മീഡിയ പോലത്തെ ഒരു പുള്ളി അതിനകത്തൊരു ഇന്റർവ്യൂ കിട്ടി. ഞാൻ ശരി, സത്യം പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സ് നേർന്നു. കാര്യം ഇത്രയും സോഷ്യൽ മീഡിയക്കാരും മറ്റ് അവർക്ക് ജീവിക്കാൻ ജീവിതമാർഗ്ഗം ഉള്ളവരെ പിന്നാലെ അവരെ കുറെ കൂടി ബൂസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ പുള്ളി ആവശ്യപ്പെടുന്ന പുള്ളിനിടയ്ക്ക് വെച്ചൊരു സർജറി, പക്ഷേ വിനോദ് ആർ പുള്ളി സർജറി ചെയ്തു.
കൊണ്ടുപോകുന്നുണ്ട്. ഉം ഉം ഉം.
സർജറി തുടർ ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ രണ്ട് കൈ അഴുകിപ്പോയി മുറിച്ചു മാറ്റി. പിന്നെ മുറിച്ചു മാറ്റി പുള്ളി ആവശ്യപ്പെടുക എപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് രണ്ട് കൈകൾ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്.
മുറിച്ചു മാറ്റി.
ഇപ്പോൾ ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അടുത്ത സർജറിക്ക് വേണം. പക്ഷെ സർജറി കഴിഞ്ഞാൽ ഈ മാസം തോറും പത്ത് പതിനായിരം രൂപയ്ക്ക് മുകളിൽ ആ പതിനായിരം രൂപ എടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഈ കൈ പിന്നെയും മുറിച്ച് കളയേണ്ടത്.
അതെ അതെ അതെ. അത് നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ആവശ്യമില്ല. കാരണം എല്ലാവരും സെലിബ്രിറ്റീസിന്റെ പുറകെ അവർക്കെന്ത് സംഭവിക്കുന്നു, അവർക്കെന്ത് നടക്കുന്നു, അവരെവിടെ പോകുന്നു, ഇതൊക്കെ ഇതൊക്കെ അല്ല. പിന്നെ ഇതേപോലെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും ഐക്യദാർഢ്യവും ഇതൊക്കെ തന്നെയാണ് സ- സംഭവം നടക്കുന്നത്.
അതെ, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാതെ സാധാരണ ജനങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങളും എന്നും ആർക്കും സത്യം പറയുന്ന നിലവിൽ ആവശ്യമില്ല,
ഇല്ലില്ലില്ല, സാധാരണക്കാരന്റെ പ്രശ്നമേ അവർക്ക് ചിന്തിക്കണ്ട.
ആവശ്യമില്ല.